ഇന്ന് നമ്മൾ ഇന്നത്തെ ഓർമ്മത്തുരുത്ത് ഉദ്ഘാടനമാണ് ഇവിടെ ഇപ്പോൾ കഴിഞ്ഞത്. ചെടി കുഴിച്ചിടാൻ നമ്മൾ തയ്യാറെടുക്കുകയാണ്. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഒരു 30 വർഷം മുമ്പ് നമ്മുടെ കോഴിക്കോട് കലക്ടറായിരുന്ന അമിതാഭ് കാന്ത് സർ, അദ്ദേഹത്തിന്റെ കാലത്ത് ഒരു മാനാഞ്ചിറ സ്ക്വയറിൽ വിവിധ മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് ഒരു പച്ചത്തുരുത്ത് ഉണ്ടാക്കി വെച്ചു 30 വർഷം മുമ്പ്. അന്ന് മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ സാറാണ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് മുഴുവൻ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, അതിനോടൊപ്പം തന്നെ അൻസാരി പാർക്ക്, ടാഗോർ പാർക്ക്, സ്പോർട്സ് കൗൺസിൽ എല്ലാം കൂടി ചേർന്നൊരു മാനാഞ്ചിറ സ്ക്വയർ അവിടെ ഉണ്ടാക്കി വെച്ചത് ഇന്ന് വിവിധ ആവശ്യങ്ങൾക്ക് കോഴിക്കോട് എത്തുന്ന ജനങ്ങൾക്ക് ഒരു ശുദ്ധവായു ശ്വസിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. മുമ്പ് അത് തുടങ്ങുന്ന സമയത്ത് കുറേ എതിർപ്പുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് നല്ലൊരു സ്ഥലമായിട്ട് എല്ലാവർക്കും വിശ്രമിക്കാനുള്ള ഒരു സ്ഥലമായി മാറി. അതുപോലെ ഇന്ന് ഹൈവേകളിൽ ആറുവരിപ്പാത വന്നത് കാരണം മുഴുവൻ തണൽ മരങ്ങളും മുറിച്ചു മാറ്റി. മുഴുവൻ ഈ മഴക്കാലം കഴിഞ്ഞാൽ ഭയങ്കര ചൂട് വരാൻ പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള ഓർമ്മത്തുരുത്തുകളും പച്ചത്തുരുത്തുകളും എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.